ഹലോ, ഞാൻ സുലു. ഇന്ന് ഡെൻഡ്രോബിയത്തിൻ്റെ മെച്യൂർ പ്ലാന്റ്സിൻ്റെ സെയിലിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. Dendrobium ചെടികൾ എല്ലാവർക്കും ഇഷ്ടമുള്ള വെറൈറ്റിയാണല്ലേ. അതിൽ തന്നെ നമ്മൾ സീഡ്ലിങ്സിൻ്റെയാണ് ഏറ്റവും കൂടുതൽ Sale നടക്കുന്നത്, Combo ഓഫറായിട്ട് കൊടുക്കുന്നതും. ഇപ്രാവശ്യം നമ്മൾ ഇമ്പോർട്ടഡ് Plants, അതായത് പുറത്തുനിന്ന് വരുന്ന ഇമ്പോർട്ടഡ് ആയിട്ടുള്ള Matured ആയിട്ടുള്ള പ്ലാന്റ്, അതായത് റെഡി ടു ബ്ലൂം സൈസിൽ അല്ലെങ്കിൽ ഒരു ഫ്ലവർ വന്നത് അല്ലെങ്കിൽ അടുത്ത ബഡ് സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്ന പ്ലാന്റ്സിൻ്റെ പുതിയ സ്റ്റോക്കിൻ്റെ സെയിലിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ Dendrobium എല്ലാവർക്കും അറിയാം, നമുക്ക് കാലാവസ്ഥയിൽ ഏറ്റവും നന്നായിട്ട് വളരുന്ന ചെടിയാണ്, ഓർക്കിഡിൽ വളരുന്ന ചെടിയാണ് Dendrobium എന്ന് പറയുന്നത്. അതിൽ എത്ര വെറൈറ്റീസ് വന്നാലും നമ്മുടെ യായ കോമ്പാക്റ്റ് എപ്പോഴും ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നൊരു വെറൈറ്റി അല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ വട്ടവും നമ്മൾ കോമ്പാക്റ്റും വെറൈറ്റി വിട്ടൊരു കളിയില്ലാത്തവർ തന്നെ ഇപ്രാവശ്യം എന്തായത് യായ കോമ്പാക്റ്റും ഉണ്ട്. ചിലതിൽ ബഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ചിലതിൽ ഉടനെ തന്നെ ബഡ് വരുന്ന സ്റ്റേജിലുള്ള Plants ആണ്. എല്ലാം Matured ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെയാണ്. ഇതൊരു വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു കോമ്പാക്റ്റും വെറൈറ്റിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള മെച്യൂർ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള Plants ആണ്. ഇമ്പോർട്ടഡ് Plants ആയതുകൊണ്ട് സൈസിൽ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ബുഷായിട്ടുള്ള, അതുപോലെ നമുക്ക് അധികം കെയർ ഇല്ലാതെ തന്നെ പെട്ടെന്ന് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. റേറ്റ് എന്ന് പറയുമ്പോൾ എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ അഞ്ഞൂറ് രൂപ തൊട്ടാണ് നമ്മൾ ഈ വെറൈറ്റീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇമ്പോർട്ടഡ് വെറൈറ്റി എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പം പിന്നെ വെറൈറ്റിക്ക് അനുസരിച്ചും കളറും സൈസിനനുസരിച്ചിട്ടും ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ടാകും റേറ്റിന്. അഞ്ഞൂറ് രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ കണ്ടില്ലേ, ഇതുപോലെ നല്ല ബുഷായിട്ടുള്ള Plants ആണ് കണ്ടത്. ഇതിലൊക്കെ ബഡ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ യായ കോമ്പാക്റ്റോ മിനി നെമോ ഇത് കണ്ടില്ല, ഇത് നമ്മുടെ മിനി കൈഡോ വെറൈറ്റിയാണ്. ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത്. ഇത് ഇങ്ങനെ തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതിൽ കീക്കീസ് വരുന്നുണ്ട്, ഒരുപാട് തൈകൾ വരുന്നുണ്ട്. ഇതിലിപ്പോൾ അത്രയും ഇനി ഏതായാലും വളരാൻ സ്ഥലമില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളിനി പുതിയൊരു പോട്ടിലോട്ട് റിപ്പോർട്ട് ചെയ്ത് വെക്കണം. ഇതൊക്കെ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു സൂപ്പർ വൈറ്റ് വെറൈറ്റിയാണിത്. അതുപോലെ തന്നെ ഒരുപാട് കണ്ടില്ലേ, ഇതൊക്കെ നല്ല റൂട്ടായിട്ടുള്ള അതിൽ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന വെറൈറ്റി. ഇതൊക്കെ നമുക്ക് റിപ്പോർട്ട് ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ട് കുറേ തൈകൾ കിട്ടുകയും ചെയ്യും. ഇത് നമ്മുടെ എപ്പോഴത്തെ പോലെ തന്നെ മിനിനമോ, എത്ര നമുക്ക് മിനിനമോ വന്നാലും നമുക്ക് Sale നടക്കുന്നതാണ്. അത്രയും എല്ലാവർക്കും ഇഷ്ടമാണല്ലേ, എന്നും ഫ്ലവർ കാണണം എന്ന് ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ട് ഈ മിനിനമോയും യായ കോമ്പാക്റ്റും വാങ്ങിക്കേണ്ടതാണ്. ഇതിൽ നമുക്കൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം തന്നെ ഒരു ഫ്ലവർ വന്നു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്ന വെറൈറ്റീസാണ് ഇതെല്ലാം. അപ്പോൾ കണ്ടില്ലേ, ഓരോ വെറൈറ്റിക്ക് അനുസരിച്ചിട്ട് ഹൈറ്റിനും സൈസിനും ഒക്കെ വ്യത്യാസം കാണും. ഇത് വേറൊരു വെറൈറ്റിയാണ്. നമ്മുടെ പെൻസുഡ വെറൈറ്റി ഉണ്ട്, അങ്ങനെ ഒരുപാട് ഡ്രാഗൺ വെറൈറ്റി ഉണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസിലാണ് Matured Plants വന്നിരിക്കുന്നത്.
ഇതൊക്കെ ഒരു കോമ്പാക്റ്റ് വെറൈറ്റിയാണ് നമ്മുടെ കണ്ടില്ല. അപ്പോൾ നമുക്കൊരു പോട്ട് വേണ്ടാന്ന് കാണിക്കാനാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. ഇത് നമ്മൾ മരക്കമ്പിൽ വെച്ച് പിടിപ്പിച്ച ഒരു പ്ലാന്റ് ആയിരുന്നു. നല്ല ഹെൽത്തി ആയിട്ട് അതിൽ തന്നെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ Dendrobium വെറൈറ്റിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെയാണ്, നമുക്ക് ഒരു കെയറും ഇല്ലാതെ Flowers തരും. നമുക്കൊരു പോട്ടില്ലാതെ ഒരു മീഡിയം ഇല്ലാതെ തന്നെ അത് നല്ല രീതിയിൽ നമ്മുടെ ക്ലൈമറ്റിൽ വളർന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് എപ്പോഴും ഫ്ലവർ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും കോമ്പാക്റ്റും വെറൈറ്റി കളക്ട് ചെയ്യുന്നതാണ് എല്ലാവർക്കും നല്ലത്. കാരണം ഇതുപോലെ Orchid തുടക്കക്കാർക്ക് ഫ്ലവർ വരുന്നില്ല, അങ്ങനെയൊക്കെ വെയിറ്റ് ചെയ്യാൻ മടിയുള്ളവർക്കൊക്കെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന വെറൈറ്റിയാണ് ഈ കോമ്പാക്റ്റും വെറൈറ്റി. അതിൽ തന്നെ എപ്പോഴും നമ്മുടെ യായ കോമ്പാക്റ്റാണ് ഫ്രണ്ടിൽ നിൽക്കുന്നതല്ലേ കണ്ടത്. ഇതുപോലൊരു പോട്ടിലെ മാറ്റി വെച്ച് വീട്ടിലെ പ്ലാന്റാണിത്. ഇതിലുണ്ട് എന്നും ഒരു ഫ്ലവർ കഴിയുമ്പോഴേക്കും അടുത്ത അതിൽ അടുത്ത ബഡ് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെയാണ് എപ്പോഴും കോമ്പാക്റ്റ് വെറൈറ്റീസിൽ കണ്ടില്ലേ, ഒരു സൈഡിൽ നിന്ന് ഫ്ലവർ വന്ന് അത് വിരിഞ്ഞ് അതിൻ്റെ ലൈഫ് തീരാനാകുമ്പോഴേക്കും അടുത്ത ബഡ് വരും. അപ്പോൾ ഇതുവരെ യായ കോമ്പാക്റ്റ് ഒന്നും വാങ്ങിക്കാത്തവരൊക്കെ ഉറപ്പായിട്ടും ഇത് വാങ്ങിച്ച് കളക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് Orchid വാങ്ങുന്നവർക്ക് എങ്ങനെ പോട്ട് ചെയ്യണം, എങ്ങനെ ഫെർട്ടിലൈസർ കൊടുക്കണം, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പ്രത്യേകം പറഞ്ഞതാണ് കേട്ടോ. നമുക്ക് അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് നമ്മൾക്ക് Sale വീഡിയോ ഉണ്ട്. ഓർക്കിഡിൻ്റെ ഒരുവിധം എല്ലാ വെറൈറ്റീസും സെയിലിനായിട്ട് വെച്ചിട്ടുണ്ട്. Dendrobium മാത്രമല്ല, ഡെൻഡ്രോബിയത്തിന് ഇപ്പോൾ മെച്യൂർ പ്ലാന്റ് വേണ്ട, വലിയ പ്ലാന്റ് വേണ്ട, ചെറിയ പ്ലാന്റ് ബഡ്ജറ്റ് കുറഞ്ഞ ചെറിയ പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് സീഡ്ലിങ്സും എല്ലാത്തിൻ്റെയും അവൈലബിൾ ആണ്. പക്ഷേ ഈ മെച്യൂർ പ്ലാന്റിൻ്റെ സെയിം സീഡ്ലിങ്സ് വരില്ല. ഇപ്പോൾ ചിലർ ഈ ഫോട്ടോ കണ്ടിട്ട്, ചില പ്ലാന്റിൻ്റെ ഫോട്ടോ കണ്ടിട്ട് ഇതിൻ്റെ തൈ ഉണ്ടാവുമോ ചോദിക്കും. പക്ഷേ നമുക്ക് എപ്പോഴും ഒരേ വെറൈറ്റിയിൽ സീഡ്ലിങ്സ് Matured ഒന്നിച്ച് വരത്തില്ല. സീഡ്ലിങ്സിൻ്റെ വെറൈറ്റീസ് വേറെ ആയിരിക്കും, മെച്യൂർഡിൻ്റെ വേറെ ആയിരിക്കും. അപ്പോൾ അതിൽ പിന്നെ വരും, മാറി മാറി വന്നുകൊണ്ടിരിക്കും. പക്ഷേ സെയിം തന്നെ ഒരിക്കലും ഒന്നിച്ച് വരത്തില്ല. അപ്പോൾ മെച്യൂർ Plants വാങ്ങിക്കാൻ ആഗ്രഹമുള്ള ഉറപ്പായിട്ടും വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ വീട്ടിലെ പ്ലാന്റ് ഇതുപോലെ ആ കുഞ്ഞ് പോട്ടിൽ നിന്ന് മാറ്റി റിപ്പോർട്ട് ചെയ്ത് വെച്ചപ്പോൾ കണ്ടില്ല, അതിൻ്റെ ചോട്ടിൽ നിന്നൊക്കെ തൈകൾ വരും. പിന്നെ സ്പൈക്ക് വരുന്നുണ്ടോ, എത്രയും സ്പൈക്കായിട്ട് വന്നിട്ട് പിന്നെ അങ്ങ് ഫ്ലവർ ചെയ്ത് തുടങ്ങും. നമ്മൾ അത്യാവശ്യം നല്ല കാറ്റും വെട്ടമുള്ള നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഏരിയയിൽ തന്നെ വെക്കണം. ഡെൻഡ്രോബിയത്തിന് നല്ല അത്യാവശ്യം നല്ല സൺലൈറ്റൊക്കെ വേണം. അപ്പോൾ ഒന്നും തണലത്തൊന്നും വെച്ചാൽ നമ്മുടെ പൂ അതുപോലെ കുറഞ്ഞ് കിട്ടും. അതുകൊണ്ട് നല്ല കണ്ടില്ലേ, ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഇതുപോലത്തെ ഈ ഇതെങ്ങനെ ഈ തൊണ്ടോട് കൂടി തന്നെ നമ്മൾ അടുത്തൊരു പോട്ടിലോട്ട് മാറ്റി റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇതെല്ലാം തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള Plants ആണ്. ഇതൊക്കെ നമ്മുടെ മിനി നെമോ വെറൈറ്റിയാണ്, എല്ലാവർക്കും അറിയുന്നവർ. മിനി നെമോയും യായ കോമ്പാക്റ്റൊക്കെ അല്ല, കോമ്പാക്റ്റ് വെറൈറ്റിക്ക് എപ്പോഴും ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതങ്ങനെ മാറ്റി അങ്ങ് റിപ്പോർട്ട് ചെയ്ത് ഇതിലും കൂടുതൽ തൈകളുണ്ടാവും. അപ്പോൾ പുതിയതായിട്ട് മെച്യൂർ Plants കളക്ട് ചെയ്യുന്നവർ ഉറപ്പായിട്ടും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഫ്ലവറിൻ്റെ ഡീറ്റെയിൽസൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഇതാണ് വലിയ Dendrobium ചെടികളുടെ സെയിലിൻ്റെ ഡീറ്റെയിൽസ് പറയാനായിട്ടായിരുന്നു. ഇതിലൊന്നും നമുക്കൊരു ഫെർട്ടിലൈസർ അടിച്ചില്ലെങ്കിൽ കൂടി എപ്പോഴും ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് ഈ കോമ്പാക്റ്റും വെറൈറ്റി എന്ന് പറയുന്നത്. ഇതിൽ പ്രത്യേകിച്ച് നമുക്ക് ചെടി പ്ലാന്റ് ബുഷായണമെന്ന് വെയിറ്റ് ചെയ്യുക പോലും വേണ്ട, അത്രയും ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ് വരുന്നത് തന്നെ.
ഈ വെറൈറ്റിയൊക്കെ നമ്മുടെ യെല്ലോ ഷെയ്ഡൊക്കെ മിക്സ് ആയിട്ട് വരുന്ന ചുറ്റിമ യെല്ലോയുടെ പ്ലാന്റാണ്. ഇത് ഒരു ഡാർക്ക് വെറൈറ്റി പോലെ അധികം ഹൈറ്റ് വെക്കാതെ കണ്ടില്ലേ, ഇങ്ങനെ സൈഡിൽ നിന്ന് വരുന്നതാണ്. പക്ഷേ ഇതിലധികം ഹൈറ്റ് വെക്കത്തില്ല. അത് നല്ല നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഇത്രയും നമ്മൾ പറയുന്നുള്ളൂ. അതായത് മെച്ചുവർ Plants ഡെൻഡ്രോബിയത്തിൻ്റെ വലിയ ചെടികൾ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ടും വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.